നിരവധി WhatsApp ഉപയോക്താക്കൾക്ക് സ്റ്റാറ്റസ് കാണുന്നതും സ്റ്റാറ്റസ് ഇടുന്നതും ഒക്കെ ഏറെ താല്പര്യമുള്ള കാര്യമാണല്ലേ? ഒരു ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പ് എന്നാണ് WhatsApp ഇനെ വിശേഷിപ്പിക്കുന്നതെങ്കിലും വെറുമൊരു മെസ്സേജിംഗ് ആപ്പ് എന്നതിനപ്പുറമുള്ളൊരു സ്ഥാനം ഉപയോക്താക്കൾക്കിടയിൽ നേടിയെടുക്കാൻ WhatsApp ഇന് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചുകൊണ്ട് എന്നും പുതുമ നിലനിർത്തിയും കൂടുതൽ യൂസർ ഫ്രണ്ട്ലിയായി മാറുകയും ചെയ്തുകൊണ്ടാണ് WhatsApp ഇന് ഉപയോക്താക്കൾക്കിടയിൽ ഇത്രയും സ്വാധീനം നേടാൻ കഴിഞ്ഞത്. ലോകത്തെ ഏറ്റവും അധികം WhatsApp ഉപയോക്താക്കളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. WhatsApp ഉപയോഗിക്കാത്ത സ്മാർട്ട് ഫോൺ ഉടമകൾ തീരെ കുറവായിരിക്കുമെന്ന് തന്നെ പറയാം. മെസ്സേജ് അയക്കാൻ മാത്രമല്ല, കോളുകൾ വിളിക്കാനും ഗ്രൂപ്പ് കോളുകൾ വിളിക്കാനും വീഡിയോ കോളുകൾ ചെയ്യാനും പണം അയക്കാനും ബാങ്ക് ബാലൻസ് അറിയാനും പല ടിക്കറ്റുകളും ബുക്ക് ചെയ്യാനും തുടങ്ങി എണ്ണമറ്റ സൗകര്യങ്ങൾ WhatsApp ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. WhatsApp ഉപയോഗിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് പുതിയ ഫീച്ചറുകൾ എത്താറുള്ളത്. WhatsApp ഉപയോക്താക്കളിൽ പലരുടെയും ഇഷ്ടവിനോദങ്ങളിൽ ഒന്ന് തന്നെയാണ് സ്റ്റാറ്റസ് ഇടുക എന്നതും മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് കാണുക എന്നതും. ടെക്സ്റ്റ്, വോയിസ്, മ്യൂസിക്, വീഡിയോ, ചിത്രങ്ങൾ, ഇമോജികൾ തുടങ്ങി എന്തും കോൺടാക്ട് ലിസ്റ്റിലുള്ള മറ്റു WhatsApp ഉപയോക്താക്കളുമായി പങ്കുവയ്ക്കാൻ WhatsApp ഇന്റെ സ്റ്റാറ്റസ് ഓപ്ഷൻ സൗകര്യമൊരുക്കുന്നു. WhatsApp ഉപയോക്താക്കളിൽ നിരവധി പേർ സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഇപ്പോൾ സ്റ്റാറ്റസ് സൗകര്യത്തിലേക്ക് പുതിയൊരു ഫീച്ചർ കൂടി അവതരിപ്പിച്ച് സ്റ്റാറ്റസിനെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പങ്കുവെക്കലിന്റെയും ഇടനിലക്കാരനാക്കാനുള്ള പുതിയൊരു നീക്കത്തിലാണ് WhatsApp ഇന്റെ മാതൃകമ്പനിയായ മെറ്റ. തങ്ങളെ മെൻഷൻ ചെയ്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റാറ്റസുകൾ ഇനി WhatsApp ഉപയോക്താക്കൾക്ക് റീപോസ്റ്റ് ചെയ്യാനാകുമെന്നതാണ് വരാൻ പോകുന്ന പുതിയ ഓപ്ഷൻ. ഇപ്പോൾ മറ്റൊരാളുടെ ഏതെങ്കിലും സ്റ്റാറ്റസ് നമുക്കും സ്റ്റാറ്റസ് ആക്കണമെന്ന് തോന്നിയാൽ ഒന്നെങ്കിൽ അത് അയാളോട് ചോദിച്ചു വാങ്ങണം, അതല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണം. എന്നാൽ ഇത് രണ്ടും ചെയ്യാതെ മറ്റുള്ളവരുടെ സ്റ്റാറ്റസ്, അതായത് അവർ നമ്മളെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്കും സ്റ്റാറ്റസ് ആക്കാം എന്നതാണ് വരാൻ പോകുന്ന റീഷെയർ ഫീച്ചർ കൊണ്ട് WhatsApp ഉപയോക്താക്കൾക്കുണ്ടാകുന്ന നേട്ടം. നമ്മെ ടാഗ് ചെയ്തിരിക്കുന്ന സ്റ്റാറ്റസുകൾ വീണ്ടും പോസ്റ്റ് ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ നിലവിൽ സൗകര്യമുണ്ട്. ഇത് WhatsApp ഇലേക്കും കൊണ്ടുവരാനാണ് മെറ്റയുടെ ശ്രമം. നിലവിൽ ഈ ഫീച്ചർ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. എങ്കിലും അധികം വൈകാതെ തന്നെ ഇത് എല്ലാവർക്കുമായി അവതരിപ്പിക്കപ്പെടുമെന്ന് WhatsApp അപ്ഡേറ്റുകൾ പുറത്തുവിടാറുള്ള വാബിറ്റ ഇൻഫോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. WhatsApp ഉപയോക്താക്കൾക്കിടയിൽ പരസ്പര ഇടപെടൽ കാര്യക്ഷമമാക്കാനും നല്ലൊരു ബന്ധം സൃഷ്ടിക്കാനും സൗഹൃദം കൂടുതൽ ശക്തമാക്കാനുമൊക്കെ പുതിയ ഫീച്ചർ വലിയ പങ്ക് വഹിക്കുമെന്ന് കരുതപ്പെടുന്നു. WhatsApp ഇനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ ഈ ഫീച്ചർ ഉപയോക്താക്കളെ പ്രേരിപ്പിക്കുമെന്നാണ് മെറ്റ പ്രതീക്ഷിക്കുന്നത്. WhatsApp ഉപയോക്താക്കളും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ വാർത്തയെ നോക്കിക്കാണുന്നത്. പുതിയ ഫീച്ചറിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റാറ്റസ് റീഷെയർ ചെയ്യുന്നതിനുള്ള സൗകര്യം നിലവിൽ വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇത് എങ്ങനെയാകും പ്രവർത്തിക്കുക എന്നത് സംബന്ധിച്ച് വാബിറ്റോ ഇൻഫോ പറയുന്നത് ഇങ്ങനെയാണ്. സ്റ്റാറ്റസ് അപ്ഡേറ്റ് ഇന്റർഫേസിനുള്ളിൽ ഒരു പുതിയ ബട്ടൺ ഉൾപ്പെടുത്തും. ഈ ബട്ടൺ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് അവരെ മെൻഷൻ ചെയ്തിരിക്കുന്ന സ്റ്റാറ്റസ് അപ്ഡേറ്റുകൾ എളുപ്പത്തിൽ വീണ്ടും ഷെയർ ചെയ്യാനാകുമെന്നാണ് പറയുന്നത്. എന്തായാലും പുതിയൊരു അപ്ഡേറ്റ് കൂടി വരുന്നതോടെ ഉപയോക്താക്കൾക്ക് WhatsApp ഇനോടുള്ള ഇഷ്ടം കൂടുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.